കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ചെർപ്പുളശ്ശേരിയിൽ നാല് ദശാംശം ആറ് കിലോഗ്രാം തിമിംഗല ഛർദിയുമായി മലപ്പുറം സ്വദേശി പിടിയിൽ. ഏകദേശം പത്ത് ലക്ഷം രൂപ വരുന്ന വസ്തു വിൽക്കുവാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പിടിയിലായത്.
ചെർപ്പുളശ്ശേരിയിൽ പത്ത് ലക്ഷം രൂപയുടെ തിമിംഗല ഛർദിയുമായി ഒരാൾ പിടിയിൽ. വനം വകുപ്പിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ നാല് പോയിന്റ് ആറ് കിലോ തിമിംഗല ഛർദിയുമായി ഒരാൾ പിടിയിലായി. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ ഫാറൂഖാണ് ചെർപ്പുളശ്ശേരിയിൽ വെച്ച് വനം വകുപ്പിന്റെ കുളപ്പുള്ളി സെക്ഷൻ ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. ചൊവ്വാഴ്ച രാവിലെ ചെർപ്പുളശ്ശേരിയിലെ ഫാറൂഖിന്റെ കടയിൽ നടത്തിയ പരിശോധനയിലാണ് പ്ലാസ്റ്റിക് സഞ്ചിയിൽ ഒളിപ്പിച്ച നിലയിൽ തിമിംഗല ഛർദി കണ്ടെത്തിയത്. ഇതിന് വിപണിയിൽ ഏകദേശം പത്ത് ലക്ഷം രൂപയോളം വില വരും. സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഈ വസ്തു നാല് മാസം മുമ്പ് കാടാമ്പുഴയിലെ ഒരാളിൽ നിന്നും വാങ്ങിയതാണെന്ന് ഫാറൂഖ് മൊഴി നൽകി. ചെർപ്പുളശ്ശേരിയിൽ എത്തിച്ച് വിൽക്കാനായിരുന്നു പ്രതിയുടെ ശ്രമം. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വനം വകുപ്പ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. C C V news, Chelakkara.